എതിർ ക്രിസ്തുവിൻ്റെ ഭരണകാലഘട്ടം ഏഴു വർഷമാണെന്ന് വിശുദ്ധ വേദപുസ്തകമാകുന്ന ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടോ? മാനവജാതിയുടെ ചരിത്രത്തിൽ വെച്ചും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏഴു വർഷത്തെ ഭരണകാലഘട്ടമാണ് എതിർ ക്രിസ്തുവിൻ്റെ ഭരണകാലഘട്ടം എന്ന് പറയുന്നത്. വേദപുസ്തകത്തിലെ ഏറ്റവും അവസാനത്തെ പുസ്തകമായ വെളിപ്പാട് പുസ്തകം അവസാന സംഭവങ്ങളെക്കുറിച്ച് പറയുന്ന ആ ഒരു പ്രധാനപ്പെട്ട നിത്യത വരെയും വെളിപ്പെടുത്തുന്ന ആ ഒരു പുസ്തകത്തിൻ്റെ ആറാം അധ്യായം മുതൽ അതിൻ്റെ പത്തൊമ്പതാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യം വരെ, അതായത് വെളിപ്പാട് പുസ്തകത്തിൻ്റെ ഒരു പ്രധാന ഭാഗം തന്നെ മാറ്റിവെച്ചിരിക്കുന്നത് എതിർ ക്രിസ്തുവിൻ്റെ ഈ കാലഘട്ടത്തിൻ്റെ ഭരണത്തെ വിവരിക്കുന്നതിന് വേണ്ടിയാണ്. ഈ കാലഘട്ടത്തെ കഷ്ടകാലമെന്നും കോപത്തിൻ്റെ കാലമെന്നും ദൈവത്തിൻ്റെ പ്രതികാര ദിവസങ്ങളെന്നും അതുമാത്രമല്ല യാക്കോബിൻ്റെ അഥവാ യഹൂദന്മാരുടെ കഷ്ടകാലം എന്നുമൊക്കെ വിളിച്ചിരിക്കുകയാണ്. ലോകത്തോടുള്ള ബന്ധത്തിൽ എല്ലാ സംഭവങ്ങളുടെയും അവസാനമായി നമ്മൾ കണക്കാക്കേണ്ട ഒരു പ്രധാന കാലഘട്ടമാണ്. യഹൂദന്മാരും മറ്റ് ലോകരാജ്യങ്ങളുമെല്ലാം ഒരുമിച്ച് യേശുക്രിസ്തുവിൻ്റെ ദിവ്യരാജ്യത്തെ എതിരേൽക്കുന്നതിനു വേണ്ടി ഒരുക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ ഭരിക്കുന്നതിനു വേണ്ടി ഒരു രാജാവ്, ഈ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളെയും അടക്കി വാഴത്തക്ക രീതിയിൽ ശക്തിയുള്ള ഒരു രാജാവുണ്ടാകും. ആ രാജാവിനെ പ്രൊമോട്ട് ചെയ്യുന്നത് പത്ത് രാജ്യങ്ങളുടെ ഒരു കോൺഫെഡറേഷനായിരിക്കും. ആ രാജാവിൻ്റെ പേര് എതിർ ക്രിസ്തു അല്ലെങ്കിൽ ക്രിസ്തുവിന് എതിരായി നിൽക്കുന്നവൻ എന്നുള്ളത് തന്നെയാണ്. സാത്താനും കള്ളപ്രവാചകനും എതിർ ക്രിസ്തുവും കൂടെ ഒരുമിച്ച് ഭരണം നടത്തുന്ന ഈ കാലഘട്ടം എന്ന് പറയുന്നത് ഒരു കഷ്ടകാലം തന്നെയാണ്. ഈ ഭൂമിയിൽ ഇതുവരെയും മനുഷ്യർ കണ്ടിട്ടില്ലാത്ത കഷ്ടങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. യേശുക്രിസ്തു ഇങ്ങനെയാണ് ഈ കാലഘട്ടത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ലോകാരംഭം മുതൽ ഇന്നുവരെയും സംഭവിച്ചിട്ടില്ലാത്തതും ഇനിമേൽ സംഭവിക്കാത്തതുമായ പല കഷ്ടങ്ങളുണ്ടാകുന്ന ദിവസങ്ങളായിരിക്കും ഈ കാലഘട്ടം എന്ന് പറയുന്നത്. എതിർ ക്രിസ്തുവിൻ്റെ ഈ ഭരണകാലം അത് ഏഴു വർഷമാണെന്ന് ക്ലിപ്തപ്പെടുത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ തെളിയിക്കുന്നതിന് വേണ്ടി നമ്മൾ ഈ ഒരു കാലഘട്ടത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ആദ്യത്തെ വേദഭാഗത്തിൽ പോകേണ്ടതായിട്ടുണ്ട്. ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകം, അതായത് പഴയ നിയമത്തിലെ യേശുക്രിസ്തുവിനും ഏകദേശം അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ്, ഇന്നേക്ക് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ഈ ഒരു കാലഘട്ടത്തെക്കുറിച്ച് ആദ്യമായി പറഞ്ഞിട്ടുള്ള ആ ഒരു വേദഭാഗം നമ്മൾ എടുക്കേണ്ടതായിട്ടുണ്ട്. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം ഒൻപതാം അധ്യായം അതിൻ്റെ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങളിലാണ് എതിർ ക്രിസ്തുവിൻ്റെ അല്ലെങ്കിൽ വരുവാനുള്ള പ്രഭുവിൻ്റെ ഒരു ഭരണകാലത്തെക്കുറിച്ച് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു വേദഭാഗം എന്ന് പറയുന്നത് യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം പ്രവാസത്തിലിരിക്കുന്ന യഹൂദന്മാരാണ് ആ സമയം. അവർ പ്രവാസികളായിരിക്കുന്ന സമയത്ത് തന്നെ അവർക്ക് തിരികെ വന്ന് അവരുടെ രാജ്യം സ്ഥാപിക്കുന്നതിന് വേണ്ടിയും അവരുടെ സ്വദേശത്തേക്ക് അവർക്ക് തിരികെ വന്ന് അവരുടെ ആരാധനയും അവരുടെ പാപമോചനവും എല്ലാം നടക്കുന്നതിന് വേണ്ടിയും അവർ പരിപൂർണമായും യഥാസ്ഥാനപ്പെടുന്നതിന് വേണ്ടിയും യെരുശലേം അവരുടെ സ്വന്തമാകുന്നതിന് വേണ്ടിയുമുള്ള ആ ഒരു ഭാവിയെക്കുറിച്ചുള്ള ഒരു പ്രവചനത്തിൻ്റെ വേദഭാഗമാണത്. ദാനിയേൽ എന്നുള്ള പ്രവാചകൻ പ്രവാസത്തിലിരുന്നു കൊണ്ട് യഹൂദന്മാരോട് പറയുകയാണ്, ചില സംഭവങ്ങൾ നടക്കുവാനായി പോവുകയാണ്. ഈ സംഭവങ്ങൾ നടക്കുന്ന സമയത്ത് ഇതിന് ക്ലിപ്തതയുണ്ട്, വ്യക്തമായ കണക്കുകളുണ്ട്. ഇതൊരു കാലഘട്ടത്തിൽ നടക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. ആ കാലഘട്ടം എന്ന് പറയുന്നത് എഴുപത് ആഴ്ചവട്ടമാണ്. എഴുപത് ആഴ്ചവട്ടങ്ങൾക്കുള്ളിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു സ്ഥലത്ത് നമുക്ക് എത്തിച്ചേരുവാൻ സാധ്യമായി തീരും. എന്നാൽ നിങ്ങൾ എഴുപത് ആഴ്ചവട്ടക്കാലം നിങ്ങൾ അതിനുവേണ്ടി കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം എഴുപത് ആഴ്ചവട്ടം എന്ന് പറയുന്നത് ദിവസങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ആഴ്ചവട്ടങ്ങളല്ല. അല്ലെങ്കിൽ ഒരാഴ്ചയിൽ ഏഴ് ദിവസങ്ങളാണല്ലോ ഉള്ളത്. എഴുപത് ആഴ്ചവട്ടം എന്ന് പറഞ്ഞാൽ നാനൂറ്റി തൊണ്ണൂറ് എന്നാണ് അതിൻ്റെ അർത്ഥം. നാനൂറ്റി തൊണ്ണൂറെന്ന് പറയുന്നത് അത് ദിവസങ്ങളുമാകാം, അത് വർഷങ്ങളുമാകാം. യഹൂദന്മാരുടെ ചരിത്രത്തിൻ്റെ കണക്കുകളിൽ നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് നാനൂറ്റി തൊണ്ണൂറ് ദിവസങ്ങൾ കൊണ്ട് ഈ ഒരു ദർശനം നടന്നതിന് ശേഷം ഒന്നും സംഭവിച്ചിട്ടില്ല. എന്നാൽ നാനൂറ്റി തൊണ്ണൂറ് വർഷങ്ങൾ കൊണ്ട് യഹൂദന്മാരുടെ ചരിത്രത്തിൽ നിർണായകമായ കുറേ കാര്യങ്ങൾ നടക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നത് നമുക്ക് പഴയ നിയമത്തിൽ നടന്ന സംഭവങ്ങളുടെ വെളിച്ചത്തിലും നടക്കുവാനുള്ള സംഭവങ്ങളുടെ വെളിച്ചത്തിലും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ദാനിയേൽ പ്രവാചകൻ പറയുകയാണ്, നമുക്ക് ഒരു ആലയം കിട്ടുന്നതിന് വേണ്ടിയും നമ്മുടെ ആരാധന പരിപൂർണമായും റെസ്റ്റോർ ചെയ്യപ്പെടുന്നതിന് വേണ്ടിയും ശത്രുക്കളുടെ ഒരു ഭീഷണിയുമില്ലാതെ മുന്നോട്ട് സ്വന്തമായി നമുക്ക് സുഖമായി ആരാധിക്കുന്നതിന് വേണ്ടിയും വസിക്കുന്നതിന് വേണ്ടിയും നമ്മൾ നാനൂറ്റി തൊണ്ണൂറ് വർഷം കാത്തിരിക്കണം. ഈ നാനൂറ്റി തൊണ്ണൂറ് വർഷത്തെ അല്ലെങ്കിൽ എഴുപത് ആഴ്ചവട്ടത്തെ ദാനിയേൽ പ്രവാചകൻ മൂന്നായിട്ട് വിഭജിച്ച് വീണ്ടും അതിനെ പറയുകയാണ്. ഒന്നാമത്തെ വിഭജനം എന്ന് പറയുന്നത് അതിൻ്റെ ആദ്യത്തെ ഏഴ് ആഴ്ചവട്ടമാണ്, അല്ലെങ്കിൽ നാൽപ്പത്തി ഒൻപത് വർഷമാണ്. നാൽപ്പത്തി ഒൻപത് വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നൊരു കാര്യം, അതിൻ്റെ ഒരു സൂചന വ്യക്തമാക്കി ദാനിയേൽ പ്രവാചകൻ പറയുന്നത് നാൽപ്പത്തി ഒൻപത് വർഷം അല്ലെങ്കിൽ എഴുപത് ആഴ്ചവട്ടത്തിൻ്റെ നാനൂറ്റി തൊണ്ണൂറ് വർഷത്തിൻ്റെ ആദ്യം തുടങ്ങുന്നത് തന്നെ ഒരു രാജാവിൻ്റെ വിളംബരത്തോടു കൂടിയായിരിക്കും. ഒരു രാജാവ് നമുക്ക് വേണ്ടി വിളംബരം നടത്തുവാനായി പോവുകയാണ്. രാജാവിൻ്റെ വിളംബരമെന്ന് പറയുന്നത് നിങ്ങൾ മടങ്ങിപ്പോയി യെരുശലേം ദേവാലയം പണിയൂ എന്നുള്ള ഒരു വിളംബരമാണ്. ആ ദേവാലയം പണിയുന്നതിന് വേണ്ടിയുള്ള വിളംബരത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ആദ്യത്തെ ഏഴ് ആഴ്ചവട്ടം അഥവാ നാൽപ്പത്തി ഒൻപത് വർഷം എന്നുള്ളതാണ് അതിൻ്റെ ആദ്യത്തെ വിഭജനം, ആദ്യത്തെ കാലഘട്ടം. ദാനിയേൽ പറഞ്ഞതുപോലെ ഒരു രാജാവ് വിജ്ഞാപനം പുറപ്പെടുവിച്ചു. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും സ്വപ്നം പോലും കാണാൻ മേലാത്ത രീതിയിൽ പ്രവാസത്തിലായിരുന്ന സമയത്ത് ഒരു വിദേശ രാജാവായിരുന്ന പാർസി രാജാവായ കോരെശ് ഒരു വിജ്ഞാപനം പുറപ്പെടുവിക്കുകയാണ്. നിങ്ങൾക്ക് പോയി ആലയം പണിയുവാനുള്ള അവസരം ഉണ്ടാവുകയാണ്. ആ വിജ്ഞാപനം പുറപ്പെട്ടതിന് ശേഷം നാൽപ്പത്തി ഒൻപതാമത്തെ വർഷം നടക്കുവാൻ പോകുന്ന കാര്യം ആലയത്തിൻ്റെ പണിയാണ്. രണ്ടാമത്തെ ആലയം നാൽപ്പത്തി ഒൻപതാമത്തെ വർഷത്തിൽ പൂർത്തീകരിക്കപ്പെടുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായിത്തീരുന്നത്. അങ്ങനെ എഴുപത് ആഴ്ചവട്ടത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തി ഒൻപത് വർഷം അഥവാ ഏഴ് ആഴ്ചവട്ടം കടന്നുപോയ കാര്യമാണ്. ഇനിയും അടുത്ത വിഭജനമെന്ന് പറയുന്നത്, അതായത് നാനൂറ്റി തൊണ്ണൂറ് വർഷത്തിൻ്റെ അഥവാ എഴുപത് ആഴ്ചവട്ടത്തിൻ്റെ അടുത്ത വിഭജനമെന്ന് പറയുന്നത് അറുപത്തിരണ്ട് ആഴ്ചവട്ടമാണ് അഥവാ നാനൂറ്റി മുപ്പത്തിനാല് വർഷമാണ്. രണ്ടാമത്തെ വിഭജനം എന്ന് പറയുന്നത് യെരുശലേം ദേവാലയത്തിൻ്റെ പണി മുതൽ അഭിഷക്തൻ്റെ ഛേദനം വരെ, അതായത് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണം വരെയുള്ള നാനൂറ്റി മുപ്പത്തി നാല് വർഷം. യെരുശലേം ദേവാലയം പണിയുന്ന ആ ഒരു സമയം മുതൽ എണ്ണി നോക്കുകയാണെങ്കിൽ കൃത്യം നാനൂറ്റി മുപ്പത്തി നാലാമത്തെ വർഷത്തിൽ, അല്ലെങ്കിൽ അറുപത്തിരണ്ട് ആഴ്ചവട്ടം കഴിഞ്ഞതിന് ശേഷമാണ്, അല്ലെങ്കിൽ ആ വർഷം തന്നെയാണ് യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണം നടന്നു എന്നുള്ളത് ചരിത്രത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വസ്തുതയാണ്. പറഞ്ഞു വരുന്ന സമയത്ത് എഴുപത് ആഴ്ചവട്ടത്തിൻ്റെ അറുപത്തി ഒൻപത് ആഴ്ചവട്ടവും പൂർത്തീകരിക്കപ്പെട്ടിരിക്കുകയാണ് യേശു കർത്താവിൻ്റെ ക്രൂശീകരണത്തോടുകൂടെ. ആദ്യത്തെ നാൽപ്പത്തി ഒൻപത് വർഷം യെരുശലേം ദേവാലയം പണിയപ്പെടുന്നു. അതിനുശേഷമുള്ള നാനൂറ്റി മുപ്പത്തി നാല് വർഷം യേശു കർത്താവിൻ്റെ ക്രൂശീകരണം നടക്കുന്നു. ഇപ്പോൾ നാനൂറ്റി എൺപത്തി മൂന്ന് വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഇനിയും യഹൂദന്മാരുടെ ഘടികാരത്തിൽ അവശേഷിക്കുന്നത് ഒരു ആഴ്ചവട്ടം മാത്രമാണ്, അതായത് ഏഴ് വർഷം എന്നുള്ളൊരു സമയം. ഒന്നാമത്തെ ഡിവിഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആലയമായിരുന്നു. രണ്ടാമത്തെ ഡിവിഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം യേശു കർത്താവിൻ്റെ ക്രൂശീകരണമായിരുന്നു. ഇനിയും അടുത്ത വിഭജനത്തിലെ ഡിവിഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഒരു പ്രഭു, വരുവാനിരിക്കുന്ന ഒരു പ്രഭുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പാണ്, അല്ലെങ്കിൽ ആ പ്രഭുവിൻ്റെ നേതൃത്വത്തിലുള്ള വാഴ്ച എന്നുള്ളതാണ് മൂന്നാമത്തെ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊരു കാലം ഇതുവരെയും ഉണ്ടായിട്ടില്ല. യഹൂദന്മാരുടെ പ്രവചന കലണ്ടർ എടുത്തു നോക്കുകയാണെങ്കിൽ യേശു കർത്താവിൻ്റെ ക്രൂശീകരണത്തിന് ശേഷം ഈ ഏഴു വർഷത്തെ ഒരു പീരീഡിൽ ഒന്നും സംഭവിച്ചിട്ടുമില്ല. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊരു കാലയളവിലൂടെ അവർ കടന്നുപോയില്ല. അവരുടെ ആലയം അവർക്ക് പണിയപ്പെടുവാനുള്ള അവസരമുണ്ടായില്ല. മറിച്ച് യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നഷ്ടങ്ങളാണുണ്ടായത്. അവരുടെ ആലയം നശീകരിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് വന്നു. അവർ ചിതറിപ്പോകുന്ന അവസ്ഥ വന്നു. ഇതുവരെയും ചരിത്രത്തിൽ ഇതുവരെയും യഹൂദന്മാർ ഒരിക്കലും ഒരു രാജാവുമായി ഏഴു വർഷത്തെ ഒരു സന്ധിയിൽ ഒപ്പിട്ടിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. അങ്ങനെയെങ്കിലും ഇവിടെ സംഭവിച്ചതാണ്, യഹൂദന്മാരുടെ റെസ്റ്റോറേഷന് വേണ്ടി ആകെ എടുക്കുന്ന വർഷമെന്ന് പറയുന്നത് നാനൂറ്റി തൊണ്ണൂറ് ആണെങ്കിലും നാനൂറ്റി എൺപത്തി മൂന്ന് വർഷം കഴിഞ്ഞതിന് ശേഷം യഹൂദന്മാരുടെ പ്രോഫറ്റിക്കൽ കലണ്ടറിന് ഒരു തടസ്സം അല്ലെങ്കിൽ നിശ്ചലമായിരിക്കുകയാണ്. ഇനിയും അത് ക്ലിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇനിയും അത് ചലിച്ചു തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം സംഭവിക്കണം. ഒരു പ്രഭു ഈ ഭൂമിയിൽ ഉണ്ടാകണം. ഒരു രാജാവ് ഈ ഭൂമിയിൽ ഈ ഭൂമിയെ മുഴുവനും ഭരിക്കുന്നതിന് വേണ്ടി യഹൂദന്മാരെ, പ്രത്യേകിച്ച് യഹൂദന്മാരോട് സന്ധി ചെയ്ത് ഭരിക്കുന്നതിന് വേണ്ടി ഒരു രാജാവ് ഉണ്ടാകണം. ആ രാജാവിൻ്റെ കാലഘട്ടം എത്രയാണെന്ന് വളരെ വ്യക്തമായി ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം ഒൻപതാം അധ്യായം അതിൻ്റെ ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്. അവൻ ഒരു ആഴ്ചവട്ടത്തേക്ക്, അതായത് ഏഴു വർഷത്തേക്കിന് പലരോടും നിയമത്തെ കഠിനമാക്കും. നിയമത്തെ കഠിനമാക്കുക എന്ന് പറഞ്ഞാൽ അതിനെ കൺഫേം ചെയ്യും, അതിനെ ഉറപ്പിക്കുമെന്നുള്ളതാണ്. അല്ലെങ്കിൽ ക്രൂരമാക്കും എന്നുള്ളതല്ല, അതിനെ ഫേം ചെയ്യും. അല്ലെങ്കിൽ യഹൂദന്മാരോട് ആ രാജാവ് ഒരു നിയമത്തെ ഫേം ചെയ്യും. യഹൂദന്മാർക്ക് ചലിക്കുവാൻ പറ്റാത്ത രീതിയിൽ യഹൂദന്മാർ ഒരു സന്ധിയിൽ ഒപ്പിടും. ആ സന്ധിയിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ യഹൂദന്മാരുടെ ആലയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം ഈ രാജാവിന് തന്നെയായിരിക്കും. യഹൂദന്മാർ വിചാരിക്കും ഈ എതിർ ക്രിസ്തു എന്ന് പറയുന്ന രാജാവ് വെളിപ്പെടുന്ന സമയത്ത് ഇവർ ഇതുവരെയും കാത്തിരുന്ന ആ ഒരു രാഷ്ട്രീയ മശിഹയാണ് ഈ വ്യക്തി എന്ന് അവർ ചിന്തിക്കുകയും യഹൂദന്മാർ വളരെ ആഗ്രഹിക്കുന്ന ആലയവും ഈ എതിർ ക്രിസ്തു പണിതു കൊടുക്കുന്നതോടുകൂടെ എതിർ ക്രിസ്തുവിൻ്റെ കൂടെ യഹൂദന്മാർ കബളിപ്പിക്കപ്പെട്ടവരായി വഞ്ചിക്കപ്പെട്ടവരായി പോകും എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ യഹൂദന്മാർ വഞ്ചിക്കപ്പെട്ടവരായി ഈ എതിർ ക്രിസ്തുവിനോട് കൂടെ സന്ധി ചെയ്ത് ഏഴു വർഷത്തെ ഒരു സന്ധിയിൽ ഒപ്പിട്ടതിന് ശേഷം അവർ ഇങ്ങനെ ആരാധിച്ചു പോരവേ മൂന്നര വർഷം കഴിഞ്ഞതിന് ശേഷം ഈ രാജാവ് ഒരു വിളംബരം പുറപ്പെടുവിക്കുകയാണ്. വെളിപ്പാട് പുസ്തകത്തിലുമെല്ലാം നമ്മളത് കാണുന്നുണ്ട്. ഈ രാജാവിൻ്റെ വിളംബരം എന്ന് പറയുന്നത് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. രാജാവ് പറയുകയാണ്, ഇനി മുതൽ നിങ്ങൾ ആരാധിക്കേണ്ടത് സ്വർഗത്തിലെ ദൈവമായ യഹോവയല്ല, നിങ്ങൾ ആരാധിക്കേണ്ടത് എന്നെയാണ്. അവൻ്റെ സ്വന്തം ജീവിക്കുന്ന പ്രതിബിംബം അല്ലെങ്കിൽ ബിംബം കൊണ്ടുവന്ന് ആലയത്തിൽ പ്രതിഷ്ഠിക്കുകയും ഇനിയും ദൈവമെന്ന് പറയുന്ന സകലത്തിനും മീതെ എതിർ ക്രിസ്തു തന്നെ തന്നെ ഉയർത്തുകയും ചെയ്യും. എതിർ ക്രിസ്തുവിൻ്റെ ഈ കാലഘട്ടത്തെക്കുറിച്ച് അവിടെ പറഞ്ഞിട്ടുള്ള ആ ഒരു വേദഭാഗം അല്ലെങ്കിൽ ഭരണ കാലഘട്ടത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള വേദഭാഗം ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത് വായിക്കുന്നു. അവൻ ഒരു ആഴ്ചവട്ടത്തേക്ക് പലരോടും നിയമത്തെ കഠിനമാക്കും. ഒരു ആഴ്ചവട്ടം അഥവാ ഏഴു വർഷത്തേക്ക് നിയമമുണ്ടാക്കും. ആഴ്ചവട്ടത്തിൻ്റെ മധ്യേ, അതായത് ആ ആഴ്ചവട്ടത്തെ വീണ്ടും ഡിവൈഡ് ചെയ്യുകയാണ്, ഏഴു വർഷത്തെ വീണ്ടും വിഭജിക്കുകയാണ്. അതായത് മൂന്നര വർഷം ആകുന്ന സമയത്ത് അവൻ ഹനനയാഗവും ഭോജനയാഗവും നിർത്തലാക്കി കളയും. അവൻ പറയുകയാണ്, ഇതുവരെ നിങ്ങൾക്കൊരു ആലയം ഞാൻ ഉണ്ടാക്കി തന്നു, ഇതുവരെ നിങ്ങൾ ദൈവമായ യഹോവയെ നിങ്ങൾ ആരാധിക്കുകയായിരുന്നു, എന്നാൽ ഞാൻ എൻ്റെ നിയമത്തെ ഞാൻ മാറ്റുവാനായി പോവുകയാണ്. ഇനി മുതൽ ഇവിടെ യാഗങ്ങളൊന്നും ആവശ്യമില്ല. ആ രാജാവ് ശൂന്യമാക്കുന്ന മ്ലേച്ഛതയെ താൻ വെളിപ്പെടുത്തുവാനായി പോവുകയാണ്. ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, മ്ലേച്ഛതകളുടെ ചിറകിൻ്റെ മേൽ ശൂന്യമാക്കുന്നവൻ വരും, നിർണയിക്കപ്പെട്ടിരിക്കുന്ന സമാപ്തിയോളം ശൂന്യമാക്കുന്നവൻ്റെ മേൽ കോപം ചൊരിയും. ഇവിടെ യാഗങ്ങളെയെല്ലാം നിർത്തലാക്കിയതിനു ശേഷം മ്ലേച്ഛമായിട്ടുള്ള അവസ്ഥ, സകലത്തെയും നശിപ്പിക്കുന്ന മ്ലേച്ഛതയുടെ മൂർത്തിഭാവമായി എതിർ ക്രിസ്തു യഹൂദന് നേരെ കൈനീട്ടും, യഹൂദനെതിരെ കൈനീട്ടും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തെസലോനിക്കർക്കെഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് എതിർ ക്രിസ്തുവിൻ്റെ ഭരണശൈലിയെക്കുറിച്ച് പറയുന്നുണ്ട്. അവൻ ദേവാലയത്തിൽ ഇരുന്നു കൊണ്ട് ദൈവമെന്ന് നടിച്ച് ദൈവത്തിന് മീതെ തന്നെത്താൻ ഉയർത്തുന്ന എതിരാളിയാണ്. ആദ്യത്തെ മൂന്നര വർഷം താൻ ദൈവത്തിന് അനുകൂലമായിട്ടുള്ള ഒരു വ്യക്തിയായി യഹൂദനെ കബളിപ്പിച്ചുകൊണ്ട് യഹൂദൻ്റെ സകല എഗ്രിമെൻറ്റുകളിലും ഒപ്പിട്ടതിന് ശേഷം യഹൂദനെ തൻ്റെ സ്വന്തമാക്കി തീർക്കുന്ന അല്ലെങ്കിൽ കീഴ്പ്പെടുത്തി വെക്കുന്ന ഒരു അനുഭവമാണ്. എന്നാൽ അതിനുശേഷമുള്ള കാര്യമെന്ന് പറയുന്നത് യഹൂദൻ എപ്പോഴും ആരാധിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അവർക്കൊരിക്കലും ആരാധനയിൽ കോംപ്രമൈസ് ചെയ്യുവാൻ ഒരിക്കലും ആഗ്രഹിക്കാത്ത ആ ദൈവത്തിന് മുകളിൽ എതിർ ക്രിസ്തുവിൻ്റെ ഇമേജ്, എതിർ ക്രിസ്തുവിൻ്റെ ആരാധന, എതിർ ക്രിസ്തുവിനോടുള്ള ആരാധന, എതിർ ക്രിസ്തു വെളിപ്പെടുത്തുന്നതായി, കള്ളപ്രവാചകൻ്റെ സഹകരണത്തോടുകൂടെ വെളിപ്പെടുത്തുന്നതായി നമ്മൾ മനസ്സിലാക്കുന്നു. നമ്മൾ പറഞ്ഞു വരുന്ന പ്രധാനപ്പെട്ട കാര്യം, ഇത് ഏഴു വർഷം തന്നെയാണോ എന്നുള്ളതിൻ്റെ തെളിവുകൾ വേറെ എന്തൊക്കെയാണ്? വെളിപ്പാട് പുസ്തകത്തിലേക്ക് വരുന്ന സമയത്ത് എതിർ ക്രിസ്തുവിൻ്റെ ഈ ഭരണകാലഘട്ടം ഏഴു വർഷം തന്നെയാണെന്നുള്ളത് അതിൻ്റെ അവസാനത്തെ മൂന്നര വർഷം നടക്കുവാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമാക്കുന്നതിന് വേണ്ടി പറഞ്ഞിട്ടുള്ള വേദഭാഗങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഒരു വേദഭാഗം വായിക്കുന്നു. വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വാക്യം ഇങ്ങനെയാണ്: നാൽപ്പത്തിരണ്ട് മാസം പ്രവർത്തിക്കുവാൻ ഈ എതിർ ക്രിസ്തുവിന് അധികാരമുണ്ടാവുകയാണ്. നാൽപ്പത്തിരണ്ട് മാസം, അതായത് മൂന്നര വർഷം. വീണ്ടും കണക്കുകൾ വ്യക്തമാവുകയാണ്. എതിർ ക്രിസ്തുവിന് യഹൂദന്മാർക്ക് എതിരെ പ്രവർത്തിക്കുന്നതിന് വേണ്ടി അവൻ്റെ അവസാനത്തെ ഭരണകാലഘട്ടത്തിൽ യഹൂദനെതിരെ പ്രവർത്തിക്കുന്നത് മൂന്നര വർഷമായിരിക്കും, അല്ലെങ്കിൽ നാൽപ്പത്തിരണ്ട് മാസമായിരിക്കും. അടുത്ത വേദഭാഗം എന്ന് പറയുന്നത് വെളിപ്പാട് പുസ്തകം പതിനൊന്നാം അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യത്തിലാണ്. വിശുദ്ധ നഗരത്തെ അവൻ നാൽപ്പത്തിരണ്ട് മാസം ചവിട്ടും. വീണ്ടും പറയുകയാണ്, നാൽപ്പത്തിരണ്ട് മാസമായിരിക്കും എതിർ ക്രിസ്തു യഹൂദൻ്റെ വിശുദ്ധ നഗരമാകുന്ന യെരുശലേമിനെ ചവിട്ടിക്കളയുന്നത്. അവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള ആഴ്ചവട്ടത്തിൻ്റെ ദിവസങ്ങളുടെ കണക്ക് അത് ദിവസങ്ങളല്ല വർഷങ്ങളാണെന്ന് മനസ്സിലാകുന്നുണ്ട്. വെളിപ്പാട് പുസ്തകം അത് പറയുന്നത് അതിൻ്റെ പകുതി എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് മാസമായിരിക്കുമെന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞിരിക്കുകയാണ്. വേറൊരു വേദഭാഗത്തിലേക്ക് വരുന്ന സമയത്ത് വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യത്തിൽ മരുഭൂമിയിലേക്ക് ഓടിപ്പോകുന്ന സ്ത്രീ മരുഭൂമിയിൽ പാർക്കുന്ന കാലഘട്ടം, അതായത് യഹൂദനെ പീഡിപ്പിക്കുന്നതിന് വേണ്ടി എതിർ ക്രിസ്തു കൈനീട്ടുന്ന സമയത്ത് യഹൂദനെ രക്ഷിക്കുന്നതിന് വേണ്ടി ദൈവം മരുഭൂമിയിൽ ഒരു അഭയസ്ഥാനം ഒരുക്കുന്നുണ്ട്. യഹൂദൻ പോയി അവിടെ പാർക്കുന്ന ദിവസങ്ങൾ എത്രയാണെന്ന് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ആ ദിവസങ്ങളെന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ദിവസങ്ങളാണ്. വീണ്ടും ഉറപ്പിക്കുകയാണ്, നാൽപ്പത്തിരണ്ട് മാസം. ആയിരത്തി ഇരുന്നൂറ്റി അറുപത് എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് മാസം അഥവാ മൂന്നര വർഷം ആണ് എന്നുള്ളത്. വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ പതിനാലാമത്തെ വാക്യത്തിൽ നമ്മൾ ഇങ്ങനെയാണ് കാണുന്നത്: സ്ത്രീ എതിർ ക്രിസ്തുവിൽ നിന്ന് മാറിപ്പോയതിനു ശേഷം അവിടെ സുരക്ഷിതമായി പാർക്കുന്ന കാലഘട്ടത്തെക്കുറിച്ച് മറ്റൊരു ടേമാണ് അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അവിടെ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്: ഒരു കാലവും ഇരു കാലവും അരക്കാലവും, അതായത് ഒരു വർഷം, രണ്ട് വർഷം, അതായത് മൂന്ന് വർഷം, അരക്കാലം എന്ന് പറയുന്നത് അരവർഷം, അങ്ങനെ മൂന്നര വർഷം എന്ന് വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. എതിർ ക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിൽ യഹൂദന്മാർ ഞെരിഞ്ഞമരുമെന്ന് ദാനിയേൽ പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത് അതൊരു കാലഘട്ടമായി അവിടെ നിൽക്കുമ്പോൾ അതിൻ്റെ കൃത്യത വരുത്തുന്നതിന് വേണ്ടി ദിവസക്കണക്കിനും മാസക്കണക്കിനും കാലത്തിൻ്റെ കണക്കിനും വെളിപ്പാട് പുസ്തകം വളരെ വ്യക്തമായി നൽകുകയാണ്. അതേ ആ കാലഘട്ടം എന്ന് പറയുന്നത് ഏഴ് വർഷമാണ്. അതിൻ്റെ അവസാനത്തെ മൂന്നര വർഷം, അതായത് നാൽപ്പത്തിരണ്ട് മാസം ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ദിവസം, ഒരു കാലം, ഇരുകാലം, അരക്കാലം, അതെ മൂന്നര വർഷം തന്നെയാണ് ആ അവസാനത്തെ പീഡനകാലം എന്ന് പറയുന്നത്. ദാനിയേൽ പ്രവാചകൻ പറഞ്ഞത് വളരെ വ്യക്തമായി ആവർത്തിച്ച് ആവർത്തിച്ച് ദിവസക്കണക്കിന് പറഞ്ഞ് വെളിപ്പാട് പുസ്തകം അത് കൃത്യതയോടുകൂടെ പറഞ്ഞിരിക്കുകയാണ്. നമ്മുടെ മുൻപിലുള്ള ഓരോ ദിവസങ്ങളും വളരെ കൃത്യതയോടുകൂടെ എണ്ണപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ഭൂമിയിലുള്ള ജീവിതം എണ്ണപ്പെട്ടിരിക്കുന്നത് പോലെ തന്നെ ഈ ഭൂമിയുടെ എല്ലാ രാജ്യങ്ങളുടെ ഭാവിയെ വളരെ കൃത്യമായി ദൈവം എണ്ണി വച്ചിരിക്കുകയാണ്. അതിനു മുൻപ് ഈ ദൈവത്തിൻ്റെ വലിയ പദ്ധതിയിലേക്ക് ഇരച്ചു കയറുന്നതിനു വേണ്ടി നമുക്കെല്ലാവർക്കും കൃപയാലൊരവസരം ലഭ്യമായിരിക്കുകയാണ്.
ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ തൻ്റെ രാജ്യം സ്ഥാപിക്കുന്നതിന് വേണ്ടി പോവുകയാണ്. അതിനു മുമ്പ് ഇവിടെ ഒരു രാജാവ് വെളിപ്പെടുവാൻ പോകും. രാജാവിൻ്റെ ഭരണകാലം ഏഴു വർഷമായിരിക്കും. ആ ഏഴു വർഷത്തെ അതികഠിനമായിട്ടുള്ള ക്രൂരമായിട്ടുള്ള ഭരണകാലം, യാക്കോബിൻ്റെ കഷ്ടകാലം, ഇതുവരെയും ഈ ഭൂമി കാണാത്ത അനേകം മഹാസംഭവങ്ങൾ, പ്രകൃതിക്ഷോഭങ്ങൾ നടക്കുവാൻ പോകുന്ന ആ ഒരു ഏഴു വർഷം, ഈ ഏഴു വർഷത്തിൽ നിന്ന് പോലും രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി തന്നിൽ പ്രത്യാശ വെച്ചിരിക്കുന്നവർക്ക് വേണ്ടി ദൈവത്തിന് ഒരു പ്രത്യേക പദ്ധതിയുണ്ട് എന്നുള്ളതും വിശുദ്ധ വേദപുസ്തകം പറയുന്നു. എന്നാൽ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും കാണത്തക്ക രീതിയിൽ യേശു ക്രിസ്തുവിൻ്റെ വിസിബിളായിട്ടുള്ള അക്ഷരീകമായിട്ടുള്ള രാജ്യം സ്ഥാപിതമാകുന്നതിന് വേണ്ടി എതിർ ക്രിസ്തു ഏഴു വർഷം ഈ ഭൂമിയിൽ ഭരിക്കേണ്ടതായിട്ടുണ്ട്. യേശുക്രിസ്തുവിനോടുകൂടെ എടുക്കപ്പെടുന്നതിന് വേണ്ടിയും യേശുക്രിസ്തുവിൻ്റെ രാജ്യത്തിൽ ഭാഗമാകുന്നതിന് വേണ്ടിയും യേശുക്രിസ്തുവിൻ്റെ ഭരണത്തിൽ പങ്കാളികളാകുന്നതിന് വേണ്ടിയും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമുക്കൊരവസരം ഉണ്ടാവുകയാണ്. നമ്മുടെ പാപവഴികളെ വിട്ട് കർത്താവായ യേശുക്രിസ്തുവിനെ ഹൃദയത്തിലേക്ക് സ്വീകരിച്ച്, യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി അംഗീകരിച്ച്, യേശുക്രിസ്തു നൽകുന്ന സ്വർഗീയ നീതിയെ സ്വീകരിച്ച്, ദൈവത്തോട് നിരപ്പ് പ്രാപിച്ച് ദൈവത്തിൻ്റെ മക്കളായി തീരുവാൻ ദൈവം നമുക്ക് അവസരമുണ്ടാകട്ടെ. യേശുക്രിസ്തുവിൻ്റെ രാജ്യത്തിൽ യേശുക്രിസ്തുവിനോടുകൂടെ വസിക്കുന്നതിനു വേണ്ടി ധാരാളം കൃപ ദൈവം നമുക്ക് നൽകുമാറാകട്ടെ.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.